Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഹബക്കുക്കിൻ്റെ പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ വചനഭാഗങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. അത്തിമരം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻപറ്റം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കൊണ്ട് മൂടപ്പെട്ട അനുഭവം, ഒന്നുമില്ലായ്മയുടെ അനുഭവവും ജീവിതം മുഴുവൻ ഒരു മരവിച്ച സ്ഥിതിവിശേഷം ഉണ്ടായാലും കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവിടുത്തെ സ്നേഹത്തിൽ അവിടുത്തെ പദ്ധതിയിൽ വിശ്വസിച്ച് കർത്താവിൽ ആനന്ദിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധ അമ്മ കർത്താവിൽ ആനന്ദിച്ച വ്യക്തിയാണ്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതുകൊണ്ട് അമ്മ ആനന്ദിച്ചു. നോക്കിക്കേ, പ്രതിസന്ധി ഇല്ലാഞ്ഞിട്ടാണോ അമ്മ ആനന്ദിച്ചത്? പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടാണോ അമ്മ ആനന്ദിച്ചത്? ഹൃദയവ്യഥയില്ലാഞ്ഞിട്ടാണോ അമ്മ ആനന്ദിച്ചത്? അല്ല, മറിച്ച് ദൈവത്തിലുള്ള ആഴപ്പെട്ട വിശ്വാസം, ദൈവം ഒരുക്കിയിരിക്കുന്ന പദ്ധതികളിലുള്ള പ്രത്യാശ, അതാണ് അമ്മയെ ആനന്ദിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ദൈവമക്കളെ, നമ്മൾ ഈ നാളുകളിൽ വലിയ പ്രതിസന്ധികളിലൂടെയും കഷ്ടതകളിലൂടെയും ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന കാലങ്ങളാണ്. പക്ഷെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്ന ഒരു ദൈവ പൈതലിനറിയാം, ദൈവം എവിടെയോ ഒരുക്കുന്ന ഒരു മനോഹര പദ്ധതിയുണ്ട്. അതെൻ്റെ ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല, അതെൻ്റെ ചിന്തയിൽ നിൽക്കുന്നതല്ല. അങ്ങനെയെങ്കിൽ ഞാൻ ആ കർത്താവിനോട് ചേർന്ന് നിൽക്കും, ഞാൻ ആ ദൈവത്തിൽ ആനന്ദിക്കും. ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരഭിഷേകം എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് തരും. എല്ലാ ദൈവമക്കളും ഈ നിമിഷങ്ങളിൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം കർത്താവിന് തിരുമുമ്പിൽ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെ. ദൈവത്തിരുമുമ്പിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പ്രത്യേക പ്രകാശം നമ്മളിലേക്ക് നൽകിയാൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ഒന്നും സ്വീകരിക്കാൻ ആർക്ക് സാധിക്കുകയില്ല എന്ന് യോഹന്നാൻ സുവിശേഷം മൂന്ന് ഇരുപത്തേഴ് വചനത്തിൽ നമ്മൾ വായിക്കുന്ന സത്തയെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത് എന്ന് ഈശോ പത്രോസിനോട് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, മാംസരക്തങ്ങളൊന്നും വെളിപ്പെടുത്തില്ല. മാംസരക്തങ്ങൾ വെളിപ്പെടുത്തുന്നതിന് പരിമിതിയുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത്, സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തുന്നത് അത് ഏറ്റവും മനോഹരമാണ്, ഏറ്റവും മഹത്തരമാണ്. ആ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം, ബോധ്യത്തോടെ പ്രാർത്ഥിക്കാം. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി ഓരോ ദൈവമക്കളും തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കാനുള്ള ദാഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് നിറയണമേ. ഒരു പുതിയ അഗ്നിയുടെ അഭിഷേകം, ഒരു പുത്തൻ ഉണർവ് എന്നിൽ സംഭവിക്കാൻ ഇടവരുത്തണമേ. കർത്താവേ, അവിടുത്തെ ആത്മാവിനെ കരുണയോടെ എൻ്റെ ജീവിതത്തിലേക്ക് നൽകണമേ. ആ ലോകം മുഴുവനിലേക്കും ആത്മശക്തി ഇപ്പോൾ നിറയട്ടെ. ലോകം മുഴുവനിലേക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഗ്നി ഇപ്പോൾ നിറയട്ടെ. ഒത്തിരിയേറെ മനസ്സുകളുടെ സങ്കടങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഒത്തിരിയേറെ മക്കളുടെ വേദനകളിലേക്ക് ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നിറയട്ടെ. പരിശുദ്ധാത്മാവിനാൽ ഓരോ മക്കളും പൂരിതരാകട്ടെ. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ തന്നെ ഞങ്ങളിലേക്ക് നിറയണമേ. അസ്വസ്ഥപ്പെട്ടിരുന്ന, ഭയചകിതരായിരുന്ന, നിരാശയിലായിരുന്ന അപ്പസ്തോലന്മാർ ആത്മാവിൽ നിറഞ്ഞപ്പോൾ അവർ ശക്തിപ്പെട്ടതുപോലെ ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളും ഇപ്പോൾ ആത്മശക്തിയാൽ പൂരിതരാകട്ടെ. ഓ പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ, ഓ പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാ ദൈവമക്കളും തീക്ഷ്ണതയോടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തെ ഒന്ന് ആരാധിച്ച് സ്തുതിച്ച് പരിശുദ്ധാത്മാവിൽ നിറയാൻ ആഗ്രഹിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയായി, ഒരു പുത്തൻ അഭിഷേകമായി, ഒരു പുതിയ നിറവായി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ വ്യാപരിക്കണമേ.
hallelujah,
ഒരു പുതിയ കൃപയുടെ നിറവ് ഇപ്പോൾ സംഭവിക്കട്ടെ.
hallelujah,
ബന്ധനങ്ങൾ അഴിക്കുന്ന, കെട്ടുകൾ അഴിക്കുന്ന ഒരു അഭിഷേകം ഞങ്ങളിൽ ഇപ്പോൾ നിറയട്ടെ. പരിശുദ്ധാത്മാവേ, ഓ ദൈവത്തിന്റെ ശക്തിയെ ആവസിക്കണമേ.
hallelujah, hallelujah, ഈശോ,
കൃപയാൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. ആത്മാവിൽ ഞങ്ങളെ പൂരിതരാക്കണമേ. പരിശുദ്ധാത്മാവേ, അഗ്നിശക്തിയായി ഓരോ മനസ്സുകളിലേക്കും വ്യാപരിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, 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 ആരാധന. എല്ലാ മനസ്സുകളും ഓരോ ഹൃദയങ്ങളും പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. എല്ലാ ശരീരങ്ങളും പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. ആരാധന, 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 ആരാധന. കൈകൾ താഴ്ത്തി, കൈകൾ കൊട്ടി കർത്താവിന് ശരീരത്തെ വിട്ടുകൊടുത്ത്, മനസ്സിനെ വിട്ടുകൊടുത്ത് എല്ലാവരും ആനന്ദിക്കട്ടെ. പരിശുദ്ധാത്മാവേ, എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ബുദ്ധിയിലേക്ക്, എൻ്റെ ചിന്തകളിലേക്ക്, എൻ്റെ അസ്വസ്ഥതകളിലേക്ക്, എൻ്റെ ഹൃദയത്തിൻ്റെ മനോഭാവങ്ങൾ നിറയണമേ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
പരിശുദ്ധാത്മാവേ,
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
പരിശുദ്ധാത്മാവേ,
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
കൈകൾ ഉയർത്തിക്കൊട്ടി
ജീവാഗ്നിയായി എന്നിൽ കൃപയായി ഒഴുകണമേ.
കൃപയായി എല്ലാവരും എല്ലാവരും ചേർന്ന്
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
എന്നിൽ കൃപയായി കൈകൾ താഴ്ത്തി എല്ലാവരും വീണ്ടും കൈകൾ കൊട്ടി ദൈവത്തിൻ്റെ ആത്മാവിൽ നിറയാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രവാചകന്മാർ ഓരോരുത്തരും ആത്മാവിൽ അഭിഷേകം പ്രാപിച്ചവരാണ്. അപ്പസ്തോലന്മാർ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും നീക്കി ആത്മാവിൽ പൂരിതരായപ്പോഴാണ് യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ അവർ ശക്തരായത്. നമ്മുടെ ജീവിതങ്ങളിലെ എല്ലാ സങ്കടങ്ങൾക്കപ്പുറത്തേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഓരോ ജീവിതങ്ങളിലേക്ക് നിറയാൻ, ലോകം മുഴുവനിലേക്ക് നിറയാൻ, പ്രത്യാശ നഷ്ടപ്പെട്ട എല്ലാ മനസ്സുകളിലേക്ക് നിറയാൻ
ദാവീ സോളമനേലിയ ഏലീശായിലെ ആത്മാവേ, ദാവീ സോളമനേലിയ ഏലീശായിലെ ആത്മാവേ, നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ. ആത്മാവേ,
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ.
കൈകൾ ഉയർത്തിക്കൂട്ടി
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ.
കണ്ണുകളടച്ച് പരിശുദ്ധാത്മാവ് ഓരോ ജീവിതങ്ങളെ തൊടാൻ ഒരു പുതിയ നിറവ്, ഒരു പുത്തൻ അഭിഷേകം എല്ലാ മനസ്സുകളിലേക്ക് നിറയാൻ.
ജീവാഗ്നിയാ എന്നിൽ കൃപയായി ഒഴുകണമേ. കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
പരിശുദ്ധാത്മാവ് നിറയുന്നത് ഉൾക്കണ്ണുകൾ കൊണ്ട് കണ്ട് പരിശുദ്ധ അമ്മയുടെ അപ്പസ്തോലന്മാരുടെ മുഴുവൻ സാന്നിധ്യം, വിശുദ്ധാത്മാക്കളുടെ മുഴുവൻ സാന്നിധ്യം, ഒരു സ്വർഗീയ അനുഭവം ഓരോ മനസ്സുകളിലേക്ക് നിറയട്ടെ.
കൃപാഗ്നിയായി കൃപാഗ്നിയായി നിറയണമേ, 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 നിറയണമേ പരിശുദ്ധാത്മാവേ.
ഓരോ ജീവിതങ്ങളും ഇപ്പോൾ പൂരിതരാകട്ടെ. പരിശുദ്ധാത്മാവിന് അഗ്നി അഭിഷേകം നിറയട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
കൈകൾ വീശി പാടിക്കേ hallelujah. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാവരും ശക്തമായിട്ടൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയായി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സുകളിലേക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ആത്മാവിലേക്ക്, എൻ്റെ ശരീരത്തിലേക്ക് ആവസിക്കണമേ.
hallelujah, hallelujah.
കുടുംബം മുഴുവനിലേക്കും പരിശുദ്ധാത്മാവേ അഗ്നിശക്തിയായി ഇപ്പോൾ നിറയണമേ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിവിധ ഇടങ്ങളിലായിരുന്നു കൊണ്ട് വചനം ശ്രവിക്കുന്ന ഓരോ മനസ്സുകളെ ഒരു കൂട്ടായ്മയുടെ ബലത്തിൽ, ഐക്യത്തിൽ അവിടുന്ന് ഒരുമിപ്പിക്കണമേ. Hallelujah, hallelujah. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ വലിയ ദൈവ കരുണ ലോകം മുഴുവനിലേക്കും സംജാതമാകട്ടെ.
ശമന്താന ശീർബിയാനാവോ ഹല്ലേലൂയ, hallelujah, hallelujah.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കൈകൾ കൂപ്പി,
കൃപാഗ്നിയായി
കൈകൾ കൂപ്പി എല്ലാവരും കണ്ണുകളടച്ച്
കൃപാഗ്നിയായി നിറയണമേ, നിറയണമേ.
പരിശുദ്ധാത്മാവേ,
കൃപാഗ്നിയാ, കൃപാഗ്നിയാ നിറയണമേ, നിറയണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമുക്കിരിക്കാം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ നമ്മളിങ്ങനെയാണ് വായിക്കുക. എന്തെന്നാൽ കർത്താവ് എന്നേക്കുമായി ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് വേദനിപ്പിച്ചാലും തൻ്റെ കാരുണ്യാതിരേകത്തിന് അനുസൃതമായി ദയ കാണിക്കും. അവിടുന്ന് ഒരിക്കലും മനഃപൂർവം മനുഷ്യമക്കളെ പീഡിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നില്ല. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവിടുന്ന് എന്നേക്കുമായി നമ്മളെ ഉപേക്ഷിക്കുന്നില്ല. അവിടുന്ന് വേദനിപ്പിച്ചാലും അവിടുത്തെ കരുണ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ദയ കാണിക്കും. വിശ്വസിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവർ, ഈ നാളുകളിൽ നമ്മളൊക്കെ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ഉള്ളിൽ ഊറി വരുന്ന ഒരുപാട് സങ്കടങ്ങളും വേദനകളും ഒക്കെ ഒത്തിരി മനസ്സുകളിലുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട് പ്രതീക്ഷകൾ അസ്തമിച്ച് വേദനയിലും അസ്വസ്ഥതയിലും പ്രതിസന്ധികളിലുമായിരിക്കുന്ന ഒട്ടനവധി മക്കളുണ്ടെന്ന് നമുക്കറിയാം. ഈ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ എങ്ങനെയാണ് ജീവിതത്തെ കാണേണ്ടത്? എവിടാണ് നമ്മൾ ദൈവിക പദ്ധതിയെ തിരിച്ചറിയേണ്ടത്? ഇതാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. അവിടാണ് ഈ വചനത്തിൻ്റെ പ്രസക്തി ഇരിക്കുക. അതായത് കർത്താവ് ഒരിക്കലും എന്നേക്കുമായിട്ട് നമ്മളെ ഉപേക്ഷിക്കുകയില്ല. കർത്താവ് നമ്മളെ തള്ളിക്കളയുകയില്ല. ഈ വിശ്വാസം, ഈ പ്രത്യാശ നമ്മുടെ ജീവിതങ്ങളെ ബലപ്പെടുത്തണം. ഇതാർക്കാണ് ഇങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കുക? നമുക്കറിയാം, ഈ നാളുകളിൽ പല പ്രതിസന്ധികളും അസ്വസ്ഥതകളും ഉടലെടുത്തപ്പോൾ മഴ നിലയ്ക്കുമ്പോൾ, വേനൽക്കാലം വരുമ്പോൾ എല്ലാം ഉണങ്ങി നിലങ്ങളൊക്കെ ഇങ്ങനെ മരുഭൂമി പോലെ ആയിരുന്ന അവസ്ഥയിൽ ഈ പുതുമഴ പെയ്യുമ്പോഴത്തേക്കും ഈ തകരയും ഈ പുൽനാമ്പും ഒക്കെ ഇങ്ങനെ പൊട്ടിമുളച്ച് വെറും ശൂന്യമായിട്ട് കിടന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഈ പുൽനാമ്പ് എടുക്കുന്ന കണക്ക് ഈ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിരീശ്വരവാദികൾ, യുക്തിചിന്തക്കാരൻ, നാസ്തികർ ഇവരൊക്കെ ഇങ്ങനെ പൊട്ടിമുളച്ചു. അവർക്കൊന്നൊരു അവസരം ഇല്ലാതിരിക്കുകയായിരുന്നു. ആ സമയം നോക്കി അവരൊക്കെ ഇത് തകര പൊട്ടിമുളച്ച പോലെ ഇങ്ങനെ പൊട്ടിമുളച്ച് വന്ന് പലതരത്തിൽ ദൈവമക്കളുടെ ജീവിതങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിൽ പല കാര്യങ്ങൾ പറഞ്ഞും പല ചോദ്യങ്ങൾ ഉന്നയിച്ചും ദൈവമില്ല, ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ദൈവത്തിന് കണ്ണില്ലേ, ദൈവം കാണാമേലെ, ദൈവം പ്രവർത്തിക്കുകയല്ലേ, നിങ്ങൾ വിളിക്കുന്ന ദൈവം എവിടെയാ, പള്ളി അടച്ചിട്ടിരിക്കുകയല്ലേ, ശുശ്രൂഷകളുണ്ടോ, ധ്യാന കേന്ദ്രങ്ങൾ വിജനമായില്ലേ, എവിടെയാ പ്രാർത്ഥനകൾ, പ്രാർത്ഥിച്ചിട്ടെന്നാ ഫലമുള്ളേ, പ്രാർത്ഥിക്കാതിരുന്നിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചില്ല, പ്രാർത്ഥിച്ചിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചില്ല, അതുകൊണ്ട് ആരും ദൈവത്തിൽ വിശ്വസിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ നാസ്തികരും നിരീശ്വരവാദികളുമൊക്കെ ഒരുപാട് മനസ്സുകളെ അസ്വസ്ഥമാക്കുകയും ഒരുപാട് തലതിരിഞ്ഞ ചിന്തകൾ ഒത്തിരി ദൈവമക്കളിൽ ഉളവായി പ്രാർത്ഥനയും ആത്മീയ തീക്ഷ്ണതയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷങ്ങളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു സത്യത്തെ തിരിച്ചറിയണം. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് നമ്മൾ നിർമ്മിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു ദൈവമല്ല, മറിച്ച് നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ കാലങ്ങളായിട്ട് അനുഭവിച്ച ഒരു ദൈവസ്നേഹത്തിൻ്റെ ജ്വലനം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ നമുക്ക് ആ ദൈവത്തെ തള്ളാൻ പറ്റുമോ? കാരണം ഏതെങ്കിലും ഒരു കൊച്ചനുഭവത്തിൻ്റെ പേരിലല്ല, ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടു വന്നതാണ് ഒരു ദൈവിക അവബോധം. സ്വരമേരത്തെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തമായി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, ഒരപ്പൻ ഒരു മകനെയോ മകളെയോ ശിക്ഷിക്കുമ്പോൾ അയലോക്കംകാരൻ വന്ന് പറയാണ്, എടാ അത് നിൻ്റെ അപ്പൻ തന്നെയാണോ നോക്കണം, നിന്നെ ഇതുപോലെ ശാസിച്ചില്ലേ, നിന്നെ ഇതുപോലെ വഴക്ക് പറഞ്ഞില്ലേ എന്ന് കേൾക്കുമ്പോൾ ആരെങ്കിലും ഇതെൻ്റെ അപ്പനാണോ എന്നറിയാൻ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പോകാറുണ്ടോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ എൻ്റെ അപ്പനെ തിരിച്ചറിയുന്നത് എൻ്റെ അപ്പൻ എനിക്ക് തന്നിട്ടുള്ള പിതൃതുല്യമായ സ്നേഹത്തിൽ നിന്നാ. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ അപ്പനാണെന്ന്. ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നത് അയലോക്കംകാരൻ പറഞ്ഞിട്ടല്ല, വഴി നടക്കുന്നവൻ പറഞ്ഞു കേട്ടിട്ടല്ല, മറിച്ച് ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നത് എൻ്റെ ദൈവം എന്നെ കരം പിടിച്ച് വഴി നടത്തിയ ഒരുപാട് അനുഭവങ്ങളുടെ പിൻബലത്തിൽ നിന്നാ. വിശ്വസിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തീക്ഷ്ണതയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് യുക്തിവാദിക്ക് മനസ്സിലാവോ? കണ്ണടച്ച് ഇരുട്ടാക്കുന്ന യുക്തിവാദിക്കോ നാസ്തികനോ ഈ കാര്യത്തെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവുമോ? അവൻ എന്തെങ്കിലും ദൈവിക പ്രകാശം കിട്ടിയിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, അയലോക്കംകാരെ കണ്ടിട്ടില്ല എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കുന്നത്. അയലോക്കംകാരൻ അറിയത്തില്ല എൻ്റെ അപ്പൻ എന്നെക്കുറിച്ചുള്ള കരുതൽ. അത് അനുഭവിച്ചിട്ടുള്ളത് ഞാൻ മാത്രമാ. അതുകൊണ്ട് എൻ്റെ അപ്പനിൽ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ അനുഭവിക്കുന്ന ഒരു പിതൃവാത്സല്യ സ്നേഹത്തിൽ നിന്ന് ഇന്നോളം ഞാൻ അനുഭവിച്ചിട്ടുള്ള സുരക്ഷിതത്വത്തെ, നന്മയെ, ആ കരുതലിനെ ഓർത്തുകൊണ്ടാ. എല്ലാ ദൈവമക്കളും ഒരുമിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടണമെങ്കിൽ കാഴ്ചയ്ക്കപ്പുറത്തേക്ക് ചില ഉൾക്കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വേണം. ഈശോ വചനത്തിൽ പലയിടങ്ങളിൽ പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്, കണ്ണുകൾ ഉയർത്തി നോക്കുവിൻ. ഈ കാഴ്ച ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒതുങ്ങിയാൽ പോരാ, മറിച്ച് ഇതിനപ്പുറത്തേക്ക് ഒരു കാഴ്ചപ്പാട് വേണം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന ദൈവജനം കാനാൻ ദേശത്തിന് തൊട്ടടുത്ത് തമ്പടിച്ച് താമസമാക്കുമ്പോൾ അത് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ഗോത്രങ്ങളിൽ നിന്നും ഈ രണ്ട് പേരെ മോശ അയക്കുന്നത്. അവരിങ്ങനെ പോയിട്ട് നാൽപ്പത് ദിവസങ്ങൾ ചുറ്റിക്കണ്ട് തിരികെ വന്ന് ഈ കാര്യങ്ങളൊക്കെ മോശയ്ക്കും ജനത്തിന് മുമ്പാകെ മുഴുവൻ ഇങ്ങനെ വിവരിച്ച് പറയുക. അവർ പറഞ്ഞു, നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തേനും പാലും ഒഴുകുന്ന സ്ഥലമാണ്. നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വലിയ സമൃദ്ധിയുടെ ഇടവാ. എല്ലാ തരത്തിലുള്ള സമൃദ്ധി ഇവിടെയുണ്ട്. ഒരു മുന്തിരിക്കൊലയൊക്കെ രണ്ടുപേര് ചേർന്ന് ചുമന്നോട്ട് പോകുന്നു, ഇത്ര സമൃദ്ധിയാ. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ അതികായന്മാരാ. നമുക്ക് ഒരിക്കലും ഇവിടെ പ്രവേശിക്കാൻ പറ്റത്തില്ല, നമുക്കിങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. നമ്മൾ അവരുടെ മുമ്പിലേ വിട്ടില്ല വിട്ടില്ല. അതുകൊണ്ട് വിട്ടുപോകുന്ന ഉചിതം. ഇങ്ങനെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്.
ഈ സമയത്ത് ജനങ്ങൾ മുഴുവൻ മോശയ്ക്കെതിരെ ദൈവത്തിനെതിരെ അതിശക്തമായിട്ട് പിറുപിറുക്കാനും പല അസഭ്യങ്ങൾ പറയാനും ഇടവന്നു. കാരണം അവർ ഇത് കേട്ടതോടുകൂടി മരവിച്ചു പോയി, അവർ അസ്വസ്ഥപ്പെട്ടു പോയി. ഇത്രയും വന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ഇങ്ങനെ എത്തി ഇപ്പൊ കയറാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അടുക്കാൻ പറ്റത്തില്ല എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സ് മരവിച്ച് അസ്വസ്ഥപ്പെട്ട് കോപാഗ്നിയാൽ ജ്വലിച്ച് അവരെല്ലാവരും മോശയെ ശപിച്ച് ദൈവത്തെ ശപിച്ച് അങ്ങനെ ബഹളം ഉണ്ടാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ ഈ അവസരത്തിൽ കാലബ്, ജോഷുവ ഇവർ രണ്ടുപേരും ഉണർന്നു. അവർ പറഞ്ഞു, ഇവർ പറഞ്ഞത് സത്യമാണ്, എന്നാൽ ഇസ്രായേൽ മക്കളെ നിങ്ങൾ ശാന്തരാകണം. അവിടെയുള്ളവർ എത്രമേൽ കരുത്തന്മാരോ മല്ലന്മാരോ ആയിരുന്നാലും നമ്മൾ വന്നിരിക്കുന്നത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിലാണ്. ദൈവമാണ് നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെങ്കിലോ അവരുടെ മേലെ നമ്മൾ വിജയം നേടും. നമ്മൾ വന്നിരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിലാ. പ്രിയപ്പെട്ടവരെ, കാലവിനെ കുറിച്ച് പറയുന്ന ഒരു വചനം സംഖ്യയുടെ പുസ്തകം പതിനാല് ഇരുപത്തിനാലിൽ നമ്മളിങ്ങനെ കാണുകയാണ്. അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമായിരുന്നു. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കൈയൊന്ന് വീശി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഒരു കാഴ്ചപ്പാട് വ്യത്യസ്തതയാ. ഇവര് നോക്കിക്കണ്ടതും അവൻ നോക്കിക്കണ്ടതും രണ്ട് തരത്തിലാ. കാരണം ഞങ്ങൾ വന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ നാമത്തിലാ. അതാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ അഞ്ച് പതിനേഴ് വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുക, ഞങ്ങൾ നയിക്കപ്പെടുന്നത് കാഴ്ചയാലല്ല വിശ്വാസത്താലാണ്. നമ്മൾ നയിക്കപ്പെടേണ്ടത് പ്രിയപ്പെട്ടവരെ കാഴ്ചയാലല്ല കേട്ടോ. കാഴ്ച കാണുന്നവനൊക്കെ ഒരുപാട് പരിധിയുണ്ടല്ലേ? കാഴ്ച എന്നാ കാണാൻ പറ്റുക? ഇപ്പം നമ്മളൊരു വണ്ടിയെ പോവുകയാണെങ്കിൽ ഈ മരങ്ങളും ഈ കെട്ടിടമൊക്കെ ഓടുന്നതായിട്ട് തോന്നിയല്ലേ? അതെന്നതാണ്? അത് കാഴ്ച. അതാണോ സത്യം? അതാണ് നിരീശ്വരവാദികളും നാസ്തികരും ഒക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ കാണുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ വിധിക്കാനായിട്ട് പാടുള്ളൂ. റാഷണൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കാര്യകാരണ സഹിതം എന്ത് വെളിപ്പെടുന്നോ അതനുസരിച്ച് മാത്രമേ വിധിക്കാൻ പാടുള്ളൂ. കേൾക്കുമ്പോൾ ശരിയാന്ന് തോന്നും, പക്ഷേ ആന്തരിക അർത്ഥത്തിൽ അതങ്ങനെ ആകില്ല. ആന്തരിക അർത്ഥത്തിൽ അതങ്ങനെ ആകണമെന്നില്ല. മറിച്ച് അതിൻ്റെ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളണം. അവിടെ കാഴ്ചപ്പാടുകളുടെ വീക്ഷണ വ്യതിരക്തത നമ്മുടെ ജീവിതങ്ങൾക്ക് ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി നമ്മുടെ ജീവിതങ്ങളെ ഇങ്ങനെ രൂപീകരിക്കാനായിട്ട് ദൈവം അനുവദിക്കുന്നുണ്ട്. ആരൊക്കെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളിലൂടെ കടന്നുപോയോ അവരുടെയൊക്കെ ജീവിതങ്ങളല്ലേ യഥാർത്ഥത്തിൽ രൂപീകരിക്കപ്പെട്ടത്? കുരിശിലെ വിശുദ്ധ യോഹന്നാനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നുപോയ വലിയൊരു പ്രതിസന്ധിയുടെ അനുഭവത്തെക്കുറിച്ച് ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. സ്നേഹമുള്ളവരെ ഓർക്കാണ്, അതായത് ഈ മനുഷ്യൻ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ വലിയൊരു ഒറ്റപ്പെടലുണ്ടായി, ഒരു തിരസ്കരണം. അതായത് സമൂഹത്തിൽ നിന്ന് തന്നെ തിരസ്കരിക്കപ്പെട്ട് ഒരു മുറിയിൽ ഇങ്ങനെ അടച്ചിടപ്പെട്ടു.
കംപ്ലീറ്റ് ഐസൊലേഷനിലാണ്, ആരെ കാണാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു വെളിച്ചം പോലും ഇല്ല. ആ കെട്ടിടത്തിൻ്റെ പഴമ കൊണ്ട് അതിലുള്ള ഒരു ചെറിയ സുഷിരത്തിലൂടെ ആ മുറിയിലേക്ക് കടന്നു വരുന്ന ഒരു വെട്ടമേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്കിയ അവസ്ഥ. അങ്ങനെ അത്രയും ദയനീയമായൊരു സ്ഥിതിവിശേഷം. ആ മുറിയിൽ ഒരു ലൈറ്റ് സംവിധാനമില്ല, വേറൊരു വെളിച്ചമില്ല, മറ്റു തരത്തിലുള്ളതായ സൗകര്യങ്ങളില്ല. ഇങ്ങനെ ഏതാനും നാളുകൾ അടയ്ക്കപ്പെട്ട ഒരനുഭവമുണ്ട് വിശുദ്ധ ജോൺ ഓഫ് the ക്രോസിൻ്റെ ജീവിതത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ ഇരുളിമയാർന്ന ജീവിതാനുഭവത്തിൻ്റെ മധ്യേ ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു പോവുക ആത്മഹത്യയെക്കുറിച്ചൊക്കെ ആയിരിക്കും. എന്നാൽ നമ്മൾ തിരിച്ചറിയുകയാണ്, ഏറ്റവും മനോഹരമായ ആത്മീയ രചനകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രൂപപ്പെട്ടതും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടെ വ്യതിരക്തതയുടെ ഒരാത്മീയ സുവിശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയതും അദ്ദേഹത്തിൻ്റെ ഈ ഒറ്റപ്പെടലിൻ്റെ, ഈ വേദനയുടെ മാറ്റി നിർത്തപ്പെടലിൻ്റെ ഒരനുഭവത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ സ്പിരിച്വൽ കാൻറ്റിക്കിൾസ്, ആത്മീയതയുടെ ഒരു വ്യത്യസ്ത അനുഭവം അദ്ദേഹം രൂപപ്പെടുത്തിയത് മുഴുവനും ഈ ഒരു ഒറ്റപ്പെടലാണെന്ന് പറയുമ്പോൾ സ്നേഹമുള്ളവരെ തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ ഈ ഐസൊലേഷൻ അനുഭവങ്ങളൊക്കെ ഒരു പടി കൂടെ അർത്ഥപൂർണമാക്കാൻ വേണ്ടിയിട്ട്, ഒരു പടി കൂടെ ഫലം ചൂടാനായിട്ട്, ജീവിതത്തിൽ വ്യത്യസ്തമായ ചില ഉൾക്കാഴ്ചകൾ രൂപപ്പെടുത്താനായിട്ട്, ദൈവവിശ്വാസത്തിൽ ഒന്നുകൂടെ ആഴപ്പെടാനായിട്ട്, പ്രാർത്ഥനയിൽ ഒന്നുകൂടെ ശക്തിപ്പെടാനായിട്ട്, ഉപരി എൻ്റെ ജീവിതത്തെ ആത്മാർത്ഥമായിട്ട് ഒന്നുകൂടെ ഒന്ന് വിശകലനം ചെയ്ത് വിലയിരുത്താനായിട്ടുള്ള ദിനങ്ങളായിട്ട് കാണണം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തീക്ഷ്ണതയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ചില ചിന്താഗതികളും ഫിലോസഫികളും ഒക്കെ ഒരു വശത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്ന് പറഞ്ഞു. ചൈന ഒരു മൂന്നാം ലോക മഹായുദ്ധം വിജയിച്ചു. പിന്നെന്താണ്, ആത്മീയ കേന്ദ്രങ്ങളൊക്കെ അടച്ചിട്ടാലും ഒന്നും സംഭവിക്കാനില്ല എന്നൊക്കെ വെളിപ്പെട്ടു. ആത്മീയ വ്യക്തികൾക്കൊന്നും സുഖപ്പെടുത്താനായിട്ടുള്ള കഴിവില്ല എന്ന് വെളിപ്പെട്ടു. അതുകൊണ്ട് എന്തു വേണ്ടി? അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതില്ലെന്നോ, അതുകൊണ്ട് ദേവാലയങ്ങളോ അമ്പലങ്ങളോ മോസ്കുകളോ അങ്ങനെയൊക്കെ അടച്ചിട്ടാലും ഒരു ചുക്ക് സംഭവിക്കാനില്ല എന്നൊക്കെ വെളിപ്പെട്ടു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഈ നാളുകളിൽ പലരും പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കിയിടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ചേർത്ത് ചിന്തിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടെ ഉണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. അത് മാത്രമല്ലെന്നേ, മറിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടെ ഇല്ലേ. എത്രയേറെ സംവിധാനങ്ങൾ ഉണ്ടായാലും എന്ന് പറഞ്ഞാൽ ആകാശവിധാനത്ത് ഒരതിർത്തി ലംഘിച്ച് ഒരു മിസൈൽ ഇപ്പുറത്തോട്ട് കടന്നു കഴിഞ്ഞാൽ അപ്പം കണ്ടെത്താനായിട്ടുള്ള ഉപകരണങ്ങളും സംവിധാനങ്ങളും എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. ഉണ്ടോ? പക്ഷേ ഒരു കൊതുക് കയറിയാൽ, ഒരു വൈറസ് കയറിയാൽ എതിലെ വരുന്നെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ വേറെ തിരിച്ചറിവിലേക്ക് പോവുകയാണ്. ഒന്നാമത്, ദൈവം അനുഗ്രഹിക്കാതെ ശാസ്ത്രത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹിക്കാതെ ശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന പാഠം കുറിക്കണം ലോകം മുമ്പിലോ.
കാരണം ശത്രുതയും കലഹവും യുദ്ധങ്ങളും മുഴുവനും ചിന്തിച്ച് ലോകരാഷ്ട്രങ്ങൾ പരസ്പരം യുദ്ധമുഖത്ത് നിന്നുകൊണ്ടിരുന്ന കാലത്തോടലെടുത്ത പ്രതിസന്ധികളിൽ സകലതും തകർന്നുപോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം അനുഗ്രഹിക്കാതെ ലോകത്തിന് നിലനിൽപ്പില്ല. നൂറ്റി ഇരുപത്തേഴാം സങ്കീർത്തനത്തിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാ. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് നിഷ്ഫലമാ. ലോകരാഷ്ട്രങ്ങളെ കർത്താവ് കാക്കുന്നില്ല എങ്കിൽ സകലതും നിഷ്ഫലമാണെന്ന തിരിച്ചറിവ് ഓരോ ലോകരാഷ്ട്രങ്ങൾക്ക് ലഭിച്ച് അവരിന്ന് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന നാളുകളാ പ്രിയപ്പെട്ടവരെ. പിന്നെ വീണ്ടും നമ്മൾ തിരിച്ചറിയുകയാണ്, ആത്മീയ വ്യക്തികൾക്ക് സുഖപ്പെടുത്താനായിട്ടുള്ള കഴിവില്ല. പക്ഷെ ആർക്കുണ്ട്? കർത്താവിനുണ്ട്. വേറെ ആർക്കും സുഖപ്പെടുത്താൻ കഴിവില്ല, മറിച്ച് കർത്താവിനുണ്ട്. പ്രിയപ്പെട്ടവരെ, സുഖപ്പെടുത്തുന്നവൻ കർത്താവാ. അതുകൊണ്ടാണ് ഡോക്ടേഴ്സും ആതുര ശുശ്രൂഷ രംഗത്ത് ജോലി ചെയ്യുന്നവരും ഒക്കെ പറയുക, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിധിയുണ്ട്, ഞങ്ങൾക്കൊന്നും പറ്റുന്നില്ല, ദൈവം പ്രവർത്തിച്ചാൽ മാത്രമേ എന്തെങ്കിലും നടക്കത്തുള്ളൂ. എത്രയോ പേരാണ് ഈ നാളുകളിൽ സങ്കടത്തോടെ വിലാപത്തോടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നത്. എത്രയോ ശാസ്ത്രജ്ഞന്മാർ ഈ നാളുകളിൽ പലതരത്തിൽ കഷ്ടപ്പെടുന്നുണ്ട്, ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കണം, ദൈവം അനുഗ്രഹിച്ചാലേ ഇത് നടക്കത്തുള്ളൂ. വേറൊരു പാഠവും കൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. എന്താണ്? ചിലതൊക്കെ അടി കിട്ടിയാലേ അനുസരിക്കത്തുള്ളൂ. ഇപ്പോൾ അടിയൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും അനുസരിച്ച് വീട്ടിലൊക്കെ ഇരിക്കാൻ തുടങ്ങിയില്ലേ? അതുകൊണ്ട് മക്കളെ തീരെ അനുസരണ ഇല്ലാതെ വരുമ്പോൾ ചില തല്ലൊക്കെ കൊടുക്കാം. ഇത് മൂന്നാമത്തെ ഒരു പാഠമല്ലേ? ഇങ്ങനെ എത്രയോ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം പഠിപ്പിക്കുന്ന നാളുകളായിട്ട് ഈ ഒരു പ്രതിസന്ധിയെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെക്കും സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഈ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരുപാട് മിതത്വത്തിൻ്റെ ആത്മനിയന്ത്രണത്തിൻ്റെ കുറേയേറെ പാഠങ്ങളുണ്ട്. ഇനിയൊരു മാറ്റം വരുത്താനായിട്ടുള്ള കാലങ്ങളായിട്ട് നമുക്കിതിനെ കണ്ടുകൂടെ? വിശുദ്ധ യോഹന്നാൻ സുവിശേഷകനാണ് വെളിപാട് ലേഖനം എഴുതിയതല്ലേ? എവിടെ വെച്ച് എഴുതിയേ? പാത്മോസ് ദ്വീപിൽ വെച്ച്. അതറിയപ്പെടുന്ന എങ്ങനെയാണ്? Place of killing. വലിയ കരിങ്കൽ കോട കൊണ്ട് നിറഞ്ഞ പാത്മോസ് ദ്വീപ്. അവിടെ പരിപൂർണമായ ഒരൊറ്റപ്പെടലിൻ്റെ അനുഭവത്തിൽ ഒരുപക്ഷെ ചുറ്റുപാട് മുഴുവനും അന്ധകാരം ബാധിച്ചു എന്ന്, ജീവിതത്തിൽ അസ്തമയം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന കാലത്താണ് പ്രിയപ്പെട്ടവരെ യോഹന്നാൻ സുവിശേഷകന്റെ വെളിപാടിൻ്റെ രഹസ്യം കിടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കൊടുത്ത വെളിപാടുകൾ മുഴുവനും ഇവിടെ വെച്ചാ. ഓർക്കണം, നീ ജീവിതത്തിൽ കടന്നു പോകുന്ന ഇതുപോലെയുള്ള ചില ഐസൊലേഷൻ, നീ ജീവിതത്തിൽ കടന്നു പോകുന്ന ചില മാറ്റി നിർത്തപ്പെടലിൻ്റെ അനുഭവത്തിൽ നിന്റെ ഉള്ളിൽ രൂപപ്പെടേണ്ട ചില വെളിപാടുകളുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ ചില വെളിപാടുകൾ, ദൈവകാരുണ്യത്തിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചില അഭിഷേകത്തിൻ്റെ ജ്വലനങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ രൂപപ്പെടേണ്ട കാലങ്ങളായിട്ട് ഇതിനെ കണ്ടുകൂടെ? അങ്ങനെയെങ്കിൽ ഈ നാളുകൾ അനുഗ്രഹത്തിൻ്റെതാ. കുടുംബത്തെക്കുറിച്ച് കുറച്ചുകൂടെ മനസ്സിലാക്കാനില്ലേ? എൻ്റെ ജീവിതത്തിൽ മക്കളെക്കുറിച്ച് കുറച്ച് പഠിക്കാനില്ലേ? ജീവിത പങ്കാളിയെക്കുറിച്ച് ചിലതൊക്കെ മനസ്സിലാക്കേണ്ടതില്ലേ? ഇതൊക്കെ ഈ നാളുകളിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇതൊക്കെ ചിന്തിക്കാനായിട്ട് കർത്താവ് നൽകിയിട്ടുള്ള ദിനങ്ങളായിട്ട് ഈ ദിനങ്ങളെ കണ്ടാൽ സ്നേഹമുള്ളവരെ, ഇതൊക്കെ അനുഗ്രഹത്തിൻ്റെതാണ്. അങ്ങനെയെങ്കിൽ ഈ ദിനങ്ങൾ ജീവിതത്തെ കുറേ കൂടെ അർത്ഥപൂർണ്ണമാക്കാനായിട്ടുള്ള ദിനങ്ങളാണ്. ആഴമായിട്ട് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. എനിക്ക് തോന്നുന്നു ചില കാര്യങ്ങൾ കൂടെ ഇതിനോട് ചേർത്ത് വയ്ക്കാനായിട്ടുണ്ട്. വരുന്ന ആഴ്ചയിൽ ഇതേ സമയത്ത് ഇതിൻ്റെ തുടർച്ച നമ്മൾ കാണേണ്ടത് അനിവാര്യമാണ്. ഇതിൻ്റെ തുടർച്ച നമ്മൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ആ അവസരത്തിൽ കുറേ കൂടെ ആഴമായിട്ട് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ജീവിതത്തിൽ പുതിയൊരു അവബോധം നിറയ്ക്കുകയും ചെയ്യാം എന്ന് തോന്നുകയാണ്. ഈ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കാം. എൻ്റെ ജീവിതത്തെ ഈ ദിനങ്ങളിൽ കൂടുതൽ ഒരു അർത്ഥവത്താക്കി മാറ്റുവാൻ, എൻ്റെ സാധാരണ കാഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് ചില ഉൾക്കാഴ്ചകളും കാഴ്ചപ്പാടുകളും എന്നിൽ രൂപപ്പെടുത്താൻ ഈ ദിനങ്ങളെ അവിടുന്ന് കരുണയോടെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ സന്നിധി അതിനുള്ള ഒരു ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളെ മുഴുവനായും നിൻ്റെ കരങ്ങളിൽ സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങൾ അങ്ങിൽ നിന്ന് എത്രയേറെ വഴിമാറി നടന്നാലും കൈവിടാത്ത സ്നേഹമായിട്ട് അങ്ങയുടെ അനന്ത കരുണ ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, പൂർണ്ണമായും ഞങ്ങൾ അങ്ങിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവ്, എത്ര കരുതലോടെ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് സംരക്ഷിച്ചിട്ടുണ്ട്, എത്ര സ്നേഹത്തോടെ അവിടുന്ന് ഞങ്ങളെ നയിച്ചിട്ടുണ്ട്. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും, ലോകം മുഴുവനെയും, അത് കടന്നു പോകുന്ന എല്ലാ ദുസ്സഹമായ അനുഭവങ്ങളെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ലോകത്തിന് വിവിധ ഇടങ്ങളിൽ ഒത്തിരിയേറെ കഷ്ടതയിലും ഞെരുക്കത്തിലുമായിരിക്കുന്ന മക്കൾ, രോഗപീഠകൾക്ക് അടിമപ്പെട്ടു പോയ മക്കൾ, രോഗികളെ ശുശ്രൂഷിക്കുന്ന ആതുര ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന മക്കൾ, നിയമപാലന രംഗത്തായിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾ, ഓരോരുത്തരെ സമർപ്പിക്കുന്നു. അല്ലെ രാഷ്ട്ര നേതാക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഏഴ് ഭൂഖണ്ഡങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലോകരാജ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോന്നിലേക്കും അങ്ങയുടെ കരങ്ങളെ ശക്തി പ്രവഹിക്കട്ടെ, അങ്ങയുടെ അത്ഭുത നാമത്തിന് ശക്തി പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളും ബന്ധനങ്ങളും നീങ്ങിപ്പോകാനുള്ള ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ശക്തമായ ഇടപെടലുകൾ സംഭവിക്കട്ടെ, അവിടുത്തെ ശക്തമായ അഭിഷേകം സംഭവിക്കട്ടെ, അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം ലോകത്തിലേക്ക് നീളട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. ഈശോ, നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് സ്നേഹിച്ച ആരാധന.
Hallelujah, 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 hallelujah,
ഒത്തിരി മക്കൾ ആശ്വസിപ്പിക്കപ്പെടുന്ന കർത്താവേ. രോഗങ്ങൾ ഒത്തിരി പേരിൽ നിന്ന് മാറിപ്പോകട്ടെ കർത്താവേ. സങ്കടങ്ങളും വേദനകളും കൊണ്ട് അസ്വസ്ഥപ്പെടുന്നവരുടെ മേൽ കാരുണ്യത്തിൻ്റെ വലം കൈ നീട്ടണേ കർത്താവേ.
ഈശോ ആരാധന.
ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമായിരിക്കുന്ന സഹോദരങ്ങളുടെ മേൽ കാരുണ്യത്തിൻ്റെ വലം കൈ നീട്ടണമേ കർത്താവേ.
ഹല്ലേലൂയ,
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Isho,
കർത്താവിൻ്റെ ആശീർവാദ സ്നേഹത്തോടെ സ്വീകരിക്കാം.
ഈശോ,
മുട്ടുകുത്തിയോ മുട്ടുകുത്താൻ സാധിക്കാത്തവർ എഴുന്നേറ്റ് നിന്നോ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്. വലിയ കൃപ ശക്തി നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഇരു കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ ശരണപ്പെട്ട് ഈശോയുടെ നാമത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദ സ്നേഹത്തോടെ എല്ലാവരും സ്വീകരിക്കട്ടെ. ഈശോയെ, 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 അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, എല്ലാ ദൈവമക്കളിൽ നിന്നും സകല രോഗപീഠകളും ബന്ധനങ്ങളും അസ്വസ്ഥതകളും ഈ നിമിഷം തന്നെ നീങ്ങിപ്പോയി അനേകർ സൗഖ്യം പ്രാപിക്കട്ടെ.
ഈശോ, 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 ഈശോയേ, ഈശോയേ.
ഒരു പ്രത്യേക അഭിഷേകത്തിൻ്റെ നിറവ് ഓരോ ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ സംലഭ്യമാകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ,
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
Isho, പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.